കുട്ടികൾക്ക് ഇത് പരീക്ഷാകാലമാണ്. നന്നായി പഠിക്കുക, ഉന്നത വിജയം നേടുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. പരീക്ഷ എഴുതുന്ന മിക്കവരും വളർച്ചയുടെ ഘട്ടത്തിലുള്ളവരാണ്. അവരുടെ ന്യൂട്രീഷണൽ നീഡ്സ് മീറ്റ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ മാർഗം എന്നുള്ളത് സമീകൃത ആഹാരശൈലി പിന്തുടരുക എന്നുള്ളതാണ്. സ്നാക്കിംഗ് നമ്മൾ വളരെയേറെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ഏരിയ ആണ് സ്നാക്കിംഗ്. പലപ്പോഴും പഠന ഇടവേളകളിൽ കുട്ടികൾക്ക് ഇങ്ങനെ ചെറുകടികൾ കൊറിച്ചുകൊണ്ടിരിക്കാൻ ആഗ്രഹമുള്ളവരാണ്. മിക്കപ്പോഴും നമ്മളത് ജങ്ക് ഫുഡ്സ്, അതായത് ഡീപ് ഫ്രൈഡ് ഐറ്റംസ് ആണ് മിക്കപ്പോഴും അവർ ചൂസ് ചെയ്യാറ്. അതിന് പകരം വീട്ടിൽ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇപ്പം വറുത്ത കപ്പലണ്ടി, കടലമുട്ടായി, എള്ളുണ്ട, then fruits, dry fruits, nuts, ragi laddu, അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ചും മൈക്രോ ന്യൂട്രിയൻസ് റിച്ചുമായിട്ടുള്ള ഫുഡ്സ് സ്നാക്സ് ആയിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. നന്നായി വെള്ളം കുടിക്കുക, വെൽ ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുക. ഉറക്കം വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. ഓർമ്മശക്തി നിലനിർത്താൻ വേണ്ടി 8 മണിക്കൂർ വേറെ അസ്വസ്ഥതകളില്ലാത്ത ഉറക്കം വളരെ ആവശ്യമാണ്. സ്ക്രീൻ ടൈം പരമാവധി കുറയ്ക്കുക. ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണെങ്കിൽ കൃത്യമായി ടൈം സ്ലോട്ട് വെച്ച് മാത്രം ലാപ്ടോപ്പ്, TV അല്ലെങ്കിൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുക.